പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാതെ വെറുതെ ഇറങ്ങുക, തിന്നുക, അതായത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ തിന്നുക, അതേമാതിരി അങ്ങനത്തെ ഒരു വൈബ് ഒക്കെ കിട്ടിക്കാണ് അതിന്റെ ഉള്ളിൽ കയറും ഫോണിന്റെ, പിന്നെ പുറത്തെടുക്കണമൊന്നും അറിയില്ല, പിന്നെ കാണൂല മിക്കവാറും. ഞാൻ ഒളിച്ച് കുറച്ചേരം പോലെ കളിപ്പിക്കണം.
വീട് എന്താ വെച്ചാ
പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പം ഇന്ന് ഞാൻ അങ്ങനെ ചുമ്മാ പരിപാടി കഴിഞ്ഞപ്പം അമ്മാനോട് പോയിനി, അപ്പൊ ഇങ്ങനെ കാർ ഇട്ടിപ്പോ എല്ലാം ഇറങ്ങിയാണ് അല്ലേ.
യാ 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 ഓളെ ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
കാറിങ്ങനെ അവിടെ വെറുതെ എടുക്കണുണ്ടപ്പോ ഇങ്ങനെ.
കണ്ടോ ഈ കൊണ്ടുപോയ കോസ്റ്റ്യൂമൊക്കെ കള്ളിത്തുണിയൊക്കെ ഇട്ടാണ്ടാണ് പോണേ.
അപ്പൊ നമ്മള് നേരെ പോവാണെങ്കിൽ ജസീലിനെ കൂട്ടിയിട്ട് നമ്മൾ കുറെ ഇങ്ങനെ വിചാരിക്കണില്ലേ ഒരു ദിവസം വെറുതെ ഇറങ്ങുക അല്ലേ, പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാതെ വെറുതെ ഇറങ്ങുക, തിന്നുക, അതായത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ തിന്നുക, അതേമാതിരി അങ്ങനത്തെ ഒരു വൈബ് കുറെ ആയിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്, അങ്ങനെ ഒരു പോക്ക് പോകണം, ഞങ്ങൾ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാതെ.
ബനിയന് കള്ളിത്തുണി. ആ
അപ്പൊ ഇന്നാണ്ട് അതാക്കാന്ന് വിചാരിച്ചില്ലേ.
ആ
അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇറങ്ങിയാണ്. ഇത് എന്നെ കാണിക്കില്ല, എന്നെ മാത്രം കാണിക്കണ്, ഇനി മുന്നിൽ കാണിച്ചു കൊടുക്കാം.
ഇതാ ഇതാട്ടോ
അപ്പൊ നമ്മളിഞ്ഞ കൊടുക്ക പോണ്,
നമ്മൾ ജെസ്സിയിലെ പിക്ക് ചെയ്യാൻ.
ജസീലിനെ പിക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, പാട്ട് കോപ്പിറൈറ്റ് കൊടുക്കടാ, പിന്നെ വീഡിയോ ഇടാൻ പറ്റാതെ. പ്ലാനെന്ന് പറയുമ്പോ ആദ്യം പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കുക, എന്നിട്ട് പിന്നെ ഇങ്ങനെ ഹൈലൈറ്റ് പോവാ, പിന്നെ കോഴിക്കോട് പോവാ, അങ്ങനെ ഒരു പ്രോപ്പർ ഒരു പ്ലാനൊന്നുമില്ല. അതാണ് ഇതാണ് അങ്ങനെ ഒരു പ്ലാനൊന്നുമില്ല. പക്ഷേ ചെറിയൊരു പ്ലാൻ ആണല്ലോ, ഇല്ലെങ്കിൽ നമ്മളെ സമയം വേസ്റ്റ് ആവും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം ഉള്ളത് കാരണം നമ്മൾ എന്ത് ചെയ്ത് ചെറിയൊരു പ്ലാൻ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഓൽക്ക്. മാക്സിമം ഫുഡ് എക്സ്പ്ലോർ അല്ലേ, മാക്സിമം ഫുഡ് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഈവനിങ് ബീച്ചിലെത്തണം പെട്ടെന്ന് കേട്ടോ, സമയം ലാഗായിണ്.
ഫുഡ് കഴിച്ചില്ലല്ലോ.
ഫുഡൊക്കെ കഴിക്കണം.
പിന്നെ ഡ്രസ്സ് വാങ്ങാണ്ട് ഞാൻ കള്ളിത്തുണി ഇട്ടാണ്ടാ പോയത്.
ഈ പൊട്ടങ്ക് ഡ്രസ്സ് വാങ്ങണം, ഇതെന്നും ഇങ്ങനെ എവിടൊക്കെ വിളിച്ചാലും പൈസ ആയിട്ട് വരും ഡ്രസ്സ് ഇല്ലാതെ, എന്നിട്ട് ഡ്രസ്സ് വാങ്ങണം എന്ന് പറയും.
കള്ളിത്തുണിയാണ്.
അതങ്ങനെ ഒരു സാധനം. നമ്മളിപ്പോൾ പോണ കൊടുക്കുക വെച്ചാൽ ജസീലിൻ്റെ കൊടുക്കാണ്. ജസീലിനെ കൂട്ടിയിട്ട് നമ്മൾ അടുത്ത പരിപാടി നേരെ പോയിട്ട് ഇവൻക്ക് ഡ്രസ്സ് എടുക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ്. വ്ളോഗ് ലാഗാവുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഇങ്ങനത്തെ വ്ളോഗുകൾ ഞാൻ എടുക്കൽ വളരെ കുറവാണ്.
2 മിനിറ്റ് ആയിട്ടുള്ളൂ നീ.
പിന്നെ അല്ലാ മൈക്ക് കണക്ട് ആയി നോക്കിയാ അത് നോക്കാൻ മറന്നടോ. ആ അൽഹംദുലില്ലാ, മൈക്ക് രണ്ടും കണക്റ്റാ.
ആ ഈ പച്ചയാണ്.
അങ്ങനെ നമ്മൾ എന്താ ഈ ജസീലിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് എത്തിയാണ്.
ആ ജെസ്സി
അപ്പൊ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ചുമ്മാ തെണ്ടുന്ന് അലയുന്ന് കഴിക്കാൻ തോന്നുന്ന ഫുഡെല്ലാം കഴിക്കുന്നു, ഒറ്റ ലൈഫല്ലേ ഉള്ളൂ. അപ്പൊ അതിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡെല്ലാം കഴിച്ച് തീർക്കുകയാണ് ഇന്ന്. ഇതൊക്കെ ജസീൽ കുട്ടാപ്പി അവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാടാ.
അതിനോട് വരാൻ പറ. ഇനി നീ ചെക്ക പാട്ടിട്ടോളൂ.
നമ്മളെ ജസീൽ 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 കുട്ടാപ്പി.
നോക്കിയാരോട് അറിയില്ലേ? അത് ഇത്
ഇതെന്താ അനാൻസനെ വായിക്കാൻ എനിക്കുള്ളതാണ്.
ഇന്നത്തെ പോക്കുന്ന ഒരു പ്രത്യേകത ഉണ്ട്, ആ ഒരു ഫോൺ തൊടൂല, ഫുൾ ഓൺ വൈബ് അല്ലേ.
പാട്ടിടാൻ മാത്രം ഫോൺ തൊടു.
പാട്ടിടുന്ന ആള് മാത്രം ഫോണ്.
അത് ഞാൻ മാത്രം
എന്റെ ഫോൺ കേട്ട്, എന്റെ ഫോൺ കേട്ട്
ഫോട്ട്.
എന്റെ ഫോണ്.
ഫോണസ് എടുക്കാണ്ട് കട്ടാവും. അതായത് പുറത്ത് നടക്കണമെന്ന് നമുക്കറിയില്ല, ഫോണൊക്കെ കിട്ടിക്കാണ് അതിന്റെ ഉള്ളിൽ കയറും ഫോണിന്റെ, പിന്നെ പുറത്തെടുക്കണമെന്നും അറിയില്ല. അങ്ങനെ നമ്മളെ നാട്ടിൽ നിന്ന് സുൽത്താൻ പാലസ് ഒക്കെ വന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ. ഞാൻ കുറേ ആയിട്ട് വിചാരിക്കണേ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വരണം വരണം എന്നൊക്കെ.
അങ്ങനെ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്ന് ഫുഡ് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. സുൽത്താൻ പാലസ് എനിക്ക് ഞാനാട്ടെ ഈ ഒരു ഷോപ്പ് എനിക്ക് സജസ്റ്റ് ചെയ്ത് അല്ല പോണസേ, നമ്മളിവിടെ പോയി വരുമ്പോൾ അത് കണ്ടൊരു ദിവസം
നമ്മൾ കൊടികുത്തിമല.
ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, അതായത് ഞാൻ പണ്ട് 10ാം ക്ലാസ് പഠിക്കുമ്പോൾ ഇവിടെ മേലങ്ങാടി സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ സാറ് അമീൻ സാറ്, വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ അറിയാൻ അറിയില്ല. അപ്പോൾ അമീൻ സാറുണ്ട് നമ്മളെ മേലങ്ങാടി സ്കൂളിലത്തെ. അപ്പോൾ അമീൻ സാറ് ക്ലാസ്സിനിടയിൽ ഫോൺ വിളിക്കും, സാറ് ചെക്കന്മാർ വിളിക്കും, സാറ് കമ്പനിക്കാർ. അപ്പോൾ ഇന്ന് രാത്രി ഫുഡ് ഉണ്ടെന്നൊക്കെ പറയും. സാറല്ല കമ്പനിയാണ്. അപ്പോൾ സാറ് അറിയും ഇന്ന് രാത്രി ഫുഡിന് പോകണ്ടേ, അപ്പോൾ നമ്മൾ കൊടുക്കാൻ പോണേ അങ്ങനെയൊക്കെ പറഞ്ഞൊരു സാറ് അറിയും ഞാൻ സുൽത്താൻ പാലസ് പോണേ, സുൽത്താൻ പാലസ് അടിപൊളിയാണ് അങ്ങനെയൊക്കെ സാറ് പറയാറുണ്ട്. അപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടേനി ട്രൈ ചെയ്യണം. അന്നല്ല, ഇപ്പോൾ സാറ് ആ ഒരു സ്റ്റോറി ഈ കഥ കണ്ടപ്പോൾ ഓർമ്മയായപ്പോൾ നമ്മളെവിടെ പോയി വരുമ്പോഴല്ലേ ഇത് കണ്ടേ പോണസേ. അപ്പം അന്ന് ഞാൻ അവനോട് പറഞ്ഞു നമുക്ക് ഒരു ദിവസം അവിടെ വരണം, ഒരു ദിവസം അവിടെ വരണം. അപ്പം ഇന്ന് അത് ആക്കിയതാണ് സംഭവം. പിന്നെ ഫോണിൽ ചാർജ് ഇല്ല, ഞാനേതായാലും ഫോൺ കുത്തിയേക്കട്ടെ. എന്നിട്ട് ഫുഡ് കടി എല്ലാം കഴിഞ്ഞ് നമുക്കിനി കോഴിക്കോട് പോകുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് പോണ കാര്യങ്ങളൊക്കെ ആയിട്ട് ആ സമയത്ത് കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ബോണസ് വ്ളോഗ് ഒന്ന് എടുത്താ കുറച്ചു നേരം.
ആ വ്ളോഗ് ഞാൻ എടുക്കണോ?
അവിടുത്തെ ക്യാമറ ആയിട്ട് ഇങ്ങനെ നമ്മളെല്ലാരും കാണിക്കി.
ആ നിങ്ങളുണ്ടാളി കാണിച്ചാ, നിങ്ങളുണ്ടാളി കാണിച്ചാ പോരെ.
എനിക്ക് വ്ളോഗ് എടുക്കാൻ പോലും അറിയില്ല. ആ അങ്ങനെ നമ്മളെ പറയ്, സുൽത്താൻ പാലസത്തെ ഫുഡ് നമ്മൾ കഴിച്ച് എങ്ങനെയുണ്ട് സുൽത്താൻ പാലസത്തെ ഫുഡ്?
സുൽത്താൻ പാലസത്തെ ഫുഡ് പറഞ്ഞ മക്കളെ അതൊരു ഒന്നൊന്നര ഫുഡാ.
ബോണസാ
ആ ആ
ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കാലം നമ്മൾ പല സ്ഥലത്തുനിന്ന് ഫുഡ് കഴിച്ചത്.
പക്ഷെ ഇവിടുത്തെ റൈസ് പറഞ്ഞാ ചെറു ആ
പറയണ കേക്ക്, റെയ്ദാന്, മബറൂക്ക്, കൊളപ്പുറം, കൊളപ്പുറത്തേന്റെ പേര് ഫറൂജോ, ഫറൂജി, പിന്നെ ഏതാണ് നെഹ്ദി, സൂഫി, അറേബ്യൻ മജ്ലിസ്, അങ്ങനെ ഒരു ലോഡ്.
ആ സൂഫി, അറേബ്യൻ മജ്ലിസ്, മറ്റേണ്ട്
പിന്നെ ഹൈവേ ഗ്രില്ല്. ഞങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട ഇപ്പൊ ഏറ്റവും ടോപ്പ്?
നമുക്ക് സുൽത്താൻ പാലസ് തന്നെ.
സുൽത്താൻ പാലസ് അല്ലേ?
അയിത്ത അരി പറഞ്ഞ ചെറുതാടാ ഉണ്ടേ.
ഞാൻ
റെയ്താനത്തോ മബ്രൂക്കത്തോ
പിന്നെ എവിടെ തിന്നാൻ പോയാലും പ്ലേറ്റ് കിട്ട് തിന്നും, അല്ലാതെ അരി ചെറുതാണ് വല്ലാതെ ഞാൻ നോക്കില്ല.
കൊളപ്പുറത്ത് പറഞ്ഞ പൊട്ടാ. അത് എന്താ അറിയോ, അതൊക്കെ നമ്മൾ നോക്കണം.
കഴിച്ചാല് എനിക്കൊരു വെറൈറ്റി തോന്നി ഫുഡ്. ഇനി അടുത്ത പ്ലാൻ പറയണോ സാർ?
അടുത്ത നമ്മൾ കേട്ടാ ഒന്ന് ഉറങ്ങിയാലോ, ഉറക്കരുന്നുണ്ട്.
അടുത്ത പ്ലാൻ എന്ന് പറയുമ്പോ ഞാൻ കാട്ടി അവിടെ കിടന്ന് ഉറങ്ങിക്കോ.
ഞാൻ ഉറങ്ങാം.
അപ്പൊ നമ്മളെ അടുത്ത പ്ലാൻ എന്ന് പറയുമ്പോ നമ്മൾ കാലിക്കറ്റ് പോവാണ്. കോഴിക്കോട് പോയിട്ട് ആദ്യം തന്നെ നേരെ ഹൈലൈറ്റ് പോയിട്ട് പിന്നെ കൊടുക്കാൻ സീല
ശൈലബൻ മറ്റേ സ്ഥലം കഫല്ലേ.
സൈൻ ലെവനോ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ദിവസം ആദ്യമായിട്ടാണ്.
പിന്നെ
ദിവസത്തിൽ നല്ലൊരു സമയം നമ്മളൊപ്പരല്ലേ സ്പെൻഡ് ചെയ്യണ്.
ആ
അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു ദിവസം വളരെ ആഗ്രഹിച്ചൊരു ദിവസമാണ്. സോ ഇന്ന് ആ ദിവസമാണ്. ഇന്ന് അങ്ങനെ ആവുന്ന നമ്മൾ ഇന്ന് രാവിലെയും കൂടി വിചാരിച്ചതല്ല, പിന്നെ പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ്.
Their life.
രണ്ടെണ്ണം ബാത്റൂമിൽ പോയിണ്, ഞാൻ അവിടെ ഒളിച്ചിരിക്കുകയാണ്. മറ്റേളിപ്പോ ഇവിടെ എത്തിയാണ്. പക്ഷെ പിന്നെ തെരയാണ് മറ്റേള്, ഞാൻ കാണിച്ചു തരാം. ഞാൻ അവിടെ ചുളിവിൽ ഒളിച്ചിക്കാട്ടോ, കണ്ടോ? എന്നെ തെരയണ് രണ്ടെണ്ണം അവിടെ ഒളിച്ചിരിക്കാണ്. ഓല് എന്നെ തെരയണ്. എന്റെ ഫോണ് കാണുമോ അറിയില്ല. കണ്ടോ ബോണസ് ആക്കണ്, തെരയാണ്. മറ്റേ ആരോ ബാത്റൂമിൽ പോയതേനി. കണ്ടോ ജസീല് എന്നെ കാണൂല മിക്കവാറും. ഞാൻ ഒളിച്ചിക്ക, കുറച്ചേരം ഓലെ കളിപ്പിക്കണം. ഞാൻ ഇപ്പൊ ഈ ഒരു സാധനത്തിന്റെ മറവിൽ ഒളിച്ചിരിക്കാണ്. ഓലെ ഓലെ പരിപാടിയെല്ലാം കഴിഞ്ഞിപ്പോ വന്നാണ്. അപ്പൊ ഓല് ഇന്നെ തെരയണ്. സൈൻ ലെവലിന് പോണെങ്കിൽ ഞാൻ അങ്ങോട്ട് എത്തണം, സൈൻ ലെവൽ കഴിക്കാൻ. അപ്പൊ ഓല് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ് കണ്ടോ. ആ എന്റെക്ക് കോള് വന്ന്. പൊണ്ണകൾ ഇപ്പോഴും എന്നെ കണ്ടില്ല. ഇനി കാണാത്തവരെ അഭിനയിക്കാണോ അറിയില്ല. കുട്ടികളിങ്ങനെ തെരയണ നോക്കിയാ. ഇപ്പൊ കാണാത്തായിരിക്കാണ്, ഇപ്പൊ കണ്ടാണ്. ഗൈസ് അങ്ങനെ നമ്മൾ നേരെ ഇവിടെ എത്തി. അപ്പൊ നമ്മൾ ഈ കപ്സിയും ചീസ് ബോംബും ഈ മേലുള്ള രണ്ടായിട്ടാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഇവര് കപ്സിയും വാങ്ങി, ഞാൻ ഈ സാധനം വാങ്ങി. അറ്റാക്ക് തുടങ്ങി. ഇന്റത് പൊളിക്കാൻ കഴിയണ്ടേ ഗൈസ്. ചീസ് ബോംബ് സീന് സാധനം കേട്ടോ. അയ്യവാ നോക്കിക്കേ. ഐ നായ്ക്കൾ അടി ഉണ്ടാക്കുക ഗൈസ്, ഭയങ്കര അടിയാണ്. ആ ഗൈസ് അങ്ങനെ നമ്മൾ ആലിയാക്കാന്റെ പിസ്ത കട എത്തിയാണ്. നമ്മൾ കോഴിക്കോടൊക്കെ വരുമ്പോൾ എപ്പോഴും വരുന്ന ഒരു സ്പോട്ടാണ് ആലിക്കാന്റെ പിസ്തക്കട. ഓ ആ കണ്ടോ കണ്ടോ ആലിക്കാന്റെ പിസ്തക്കട. അപ്പൊ നമ്മൾ മൂന്നാൾ മൂന്ന് ഐറ്റം. ഞാൻ കജൂർ മിക്സ്, ഇത് ഷുഗർ ഇല്ലാത്ത ഐറ്റമാണ്, ഇത് പിസ്ത, ഇത് ഹോർലിക്സ്. നമ്മൾ വെറൈറ്റി പിടിച്ചാണ്. ഞാൻ എപ്പോഴും പിസ്ത കുടിക്കല്. അപ്പൊ എനിക്ക് ഈ ഒരു ഷുഗർ മിക്സ് അല്ല ഷുഗർ ഇല്ലാത്ത സാധനം ട്രൈ ചെയ്യാനൊരാഗ്രഹം അല്ലേ ജസീൽക്ക?
ആ സ്ഥാപിച്ച
പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ്. അപ്പോൾ ഇതാണ് മാർക്കറ്റ്. നമ്മൾ ഒന്ന് ജസ്റ്റ് SM പോയി നോക്കാൻ പ്ലാൻ കേട്ടോ. ജസ്റ്റ് എന്താണ് അവസ്ഥ അറിയില്ല. എനിക്ക് ഈ ചെയിനിനൊരു ലോക്കറ്റ് വാങ്ങണം, അതുപോലെ ഇവനക്ക് എന്ത് വാങ്ങണം, ഒരു ചെയിൻ വേണമെന്നും പറയുന്നുണ്ട്
നടക്ക്.
ഗൈസ്. അപ്പോൾ നമ്മളാകെ അത്യാവശ്യം നല്ല ഫുഡ് കഴിച്ചാണ്ട് ടയേർഡായിരുന്നു. ഇതാണ് ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടേനപ്പോൾ പറയൂ.
ഇന്നത്തെ ദിവസം പറഞ്ഞാ അടിപൊളി.
ബോണസ് മറ്റേ ക്യാമറ ഉണ്ട പൈല പോണ്.
ലൈഫില് ഇങ്ങനത്തെ ഒരു ഇത്
ഇതിലെ വരുന്ന ആൾക്കാരാണ്. ക്യാമറ ഉണ്ട പൈല പോയി. പറ ഇന്നത്തെ ദിവസത്തെ കുറിച്ച് പറയും.
ഇന്നത്തെ ദിവസമല്ല മോനെ, ആ ഒറ്റ മൈൻഡ് ഫുള്ള് ആവശ്യം
ഫുള്ള് അൺഎക്സ്പെക്റ്റഡ്. ഞാൻ ഫസ്റ്റ് കൊണ്ടുപോയ ഫുഡ് സ്പോട്ട് എങ്ങനെയുണ്ട്?
കിഡിലോ.
കിടിലം.
ഏതാ സുൽത്താൻ പാലസാ?
സുൽത്താൻ പാലസ് കൊണ്ടോട്ടി അടിപൊളി.
കിഡിലോ. അതേമാതിരി ഷെയ്ക്ക്,
ഷെയ്ക്ക്, ഇളനീർ ഷെയ്ക്ക്, ടെൻഡർ ഷെയ്ക്ക് എങ്ങനെയുണ്ട്?
പക്ഷേ മറ്റേ സാധനം അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ഏത് സൈലബൻ പറയുമ്പോൾ ജി ഇത്രയും സാധനം കയറ്റി പോയോണ്ട് സൈലബൻ കയറ്റുമ്പോൾ നമുക്ക് എന്തായാലും നോർമലി ഇഷ്ടപ്പെടുന്ന മാതിരി കപ്സ അടിപൊളിയാണല്ലോ.
സൈലബനത്തെ എന്തേനി അതിന്റെ പേര്? കുപ്സേ, കപ്സ, ബോംബ് ബോംബ് അടിപൊളി.
ഞാൻ ആദ്യമായിട്ടാണ് കപ്സ ട്രൈ ബോംബും അടിപൊളിയാണ്, ബോംബ് നല്ല ഇഷ്ടമായിട്ടുണ്ട്.
കേട്ടോ, ബോംബ് കിടില, കബ്സ പെരുമധുര,
ഞാൻ വാങ്ങിച്ച സാധനം ഞാൻ തീർത്തിട്ടുണ്ട്, ഞാൻ ഫുഡ് വേസ്റ്റ് ആക്കിയില്ല. ഇറ്റയാളാ സാധനം രണ്ടാളും കൂടി കപ്സ് തന്നിട്ടും തീർന്നില്ല. എന്താണ് അവസ്ഥ?
അതിനുമായ പിസ്തകട,
പിസ്ത കടയിൽ പോയി പിസ്തടിച്ച്
പിന്നെ ലോക്കറ്റ്,
ചെയിന്, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ ഇന്നിപ്പോ നമ്മള് എന്താ പറയാ, ബീച്ചിലാണ്.
പിന്നെ ബീച്ച് വൈബ്.
ബീച്ചിൽ ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അലിഞ്ഞെടുക്കാണ്.
ഇതാ കണ്ട വൈബ് അടിച്ചുമ്പോ ചെക്ക
ആ ഫോണിൽ ചിലവരങ്ങനെ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ ഫോണിങ്ങനെ നല്ല കീസൊക്കെ വെച്ച് ഇങ്ങനെ വരും, അത് സ്വാഭാവികം. പിന്നെ ഇപ്പം വ്ളോഗ് എടുക്കായതുകൊണ്ട് ഓൻ ആദ്യം പറഞ്ഞേനി വ്ളോഗിനൊന്നും ഞാനില്ല, മൈക്ക് എനിക്ക് വേണ്ട. അതുകൊണ്ട് മൈക്ക് നമ്മൾ ബോണസിനെ കൊടുത്തു. അതിലെ ബോണസ് ചെക്കൻ്റെ വൈബ് അങ്ങനെയാണെങ്കിൽ ഓൻ അങ്ങനെ ആയിക്കോട്ടെ.
യാ. നീ വാ, നീ കുറച്ച് അങ്ങട്ട്
ഇനി നമുക്ക് കുറച്ച് തിരമാലിൻ്റെ അടുത്ത് പോയാലോ?
തിരമാല വാ. അതിന് ഷൂ ചളിയാവും. ഇതിപ്പോ ആ തെണ്ടി
ഓൻ അവിടെ ഇരിക്കട്ടെ, ഓൻ്റെ വൈബ് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓൻ എന്തിനാണ് വെറുതെ ഡിസ്റ്റർബ് ചെയ്യണത്?
ഇജിങ്ങോട്ട് ടോർച്ച് അടിച്ച് കല്ലുണ്ടോ നോക്ക്, കല്ലുണ്ടോ നോക്കടി.
ഇതൊക്കെയാണ് ജെസ്സിയിൽ ഓൻ കണ്ടില്ലേ ഉണ്ടോ ടൈപ്പിങ് അല്ലേ ചാടിക്കോ. ഇനി എന്ത് നോക്കാൻ, എൻ്റെ ഫോണ് ഈ സാധനത്ത് വന്ന് വീകുമോ എന്നുള്ള പേടിയാ.
ബിസ്മില്ലാ.
ഞാൻ എങ്ങനെയാണ് എൻ്റെ കൈ പിടിച്ചാണ്ട് ചാടുക? സെൽഫ് കോൺഫിഡൻറ്റ് ഗൈസ്, ഞാൻ ചാടും.
ബാ.
ആക്ഷൻ കൊടുത്താൽ മതി, നമ്മൾ നേരെ ചാടി സ്റ്റഡി നിൽക്കരുത്, ഇങ്ങനെ ചാടി ഇങ്ങനെ കുമ്പിട്ടാൽ മതി. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് ഒക്കെ കൂടെ പോകും.
ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം ഇപ്പം പറഞ്ഞ മാതിരി.
ഞാനൊരു അറിവ് പറഞ്ഞു തരുമ്പോൾ ഊക്കാൻ നിൽക്കരുത്, പിന്നെ ഒരു തേങ്ങ ഞങ്ങൾക്ക് പറഞ്ഞു തരില്ല. നൈറ്റ് ഇതുപോലെ വന്ന് കടലിൻ്റെ അടുത്ത് നല്ല രസമുണ്ട്.
കടലുറങ്ങാലേ,
കടൽ പറഞ്ഞല്ലേ, കടൽ ഇളകണുണ്ടില്ലേ.
മറ്റേ വൈബില്ല.
ജസീൽ കുട്ടാപ്പി ഇവിടെ കാണരുത്, എന്നാ വേണ്ട. ഗൈസ് നോക്കിക്കേ, ഇങ്ങനെ ഇവിടെ എഴുതിയാണ് സംഭവം. ഹൃദയം പറയും നമ്മുടെ കോഴിക്കോട് എന്ന് എഴുതിയാണ്. അപ്പൊ എന്റെ പേരെന്താ ചോദിച്ചു, എന്റെ പേര് ചോദിച്ചപ്പോൾ ഞാൻ പേര് പറഞ്ഞു കൊടുത്തു.
ആ
അപ്പൊ അത് ഇവിടെ എഴുതി. നൈസായില്ലേ? എങ്ങനെയുണ്ട് നിങ്ങൾ പറ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. നമ്മളിന്ന് പൊളിച്ച്. നമ്മളിനി ജസീലിൻ്റെ അടുത്ത് പോവാം. മൂപ്പർക്ക് പബ്ലിസിറ്റി താല്പര്യമില്ല. ഞാൻ മൂപ്പർക്ക് വീഡിയോ എടുക്കാൻ പോയപ്പോൾ മൂപ്പര് വേണ്ട. സോ നമ്മൾ ജസീൽ കുട്ടാപ്പിൻ്റെ അടുത്ത് പോവാണ്. ഓ കേക്കണ്ട കുട്ടാപ്പി ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇരിക്കുന്നുണ്ടാവും കീളി പോയി കണ്ട്.
There lies the lion in the dark.
അങ്ങനെ നമ്മളെ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മൾ ബീച്ചിൽ നിന്ന് പെരേക്ക് വന്ന് ജസീലിനെ തട്ടി, ജസീലിനെ അവിടെ തന്നെ ഇറക്കി കൊടുത്ത് നമ്മൾ തിരിച്ച് പോവാണ്, നേരെ വീട്ടിൽ പോവാണ്. അപ്പൊ അതൊക്കെ തന്നെയാണ് പരിപാടി. അപ്പൊ പെട്ടെന്ന് കഴിഞ്ഞ പോലെ ഈ ഒരു മൊമെന്റ്സ് ഒക്കെ ഇന്നത്തെ ദിവസമല്ലോ. മൂന്ന് പൊട്ടന്മാരിങ്ങനെ വെറുതെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങിയേനി. ഇങ്ങനെ ഒരു ദിവസം രസമല്ലേ, പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാതെ ബീച്ച് പോവാ, ഹൈലൈറ്റ് പോണ്, ഫുഡ് കഴിക്കണമെന്നുമ്പോ ഫുഡ് കഴിക്കണ്. അപ്പൊ അങ്ങനത്തെ ഒരു വൈബിൽ ഇങ്ങനെ പോയേനി. കുറെ ആയിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഈ ഒരു വൈബിൽ പോകണമെന്നൊക്കെ. അപ്പൊ അത് ഇന്നങ്ങോട്ട് പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ സാധിച്ചില്ല ഓണസേ. നമ്മൾ രാവിലെ ഒന്നും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ പോകുന്നു. അപ്പൊ പെട്ടെന്നുണ്ടായ ഒരു പോക്കാണ്. എല്ലാം സാഹചര്യങ്ങളെല്ലാം ഒത്തു വന്നപ്പം അങ്ങോട്ട് ഇറങ്ങി, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വ്ളോഗ് നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ? എങ്ങനെയുണ്ട്?
എനിക്ക് ആ മന്തി സ്പോട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സുൽത്താൻ പാലസ്. ജസ്റ്റ് മന്തിയൊക്കെ എന്താ പറയുക കഴിക്കുന്ന പോലാണെങ്കിൽ, മന്തി ലവേഴ്സ് ആണെങ്കിൽ പോയി കഴിച്ചു നോക്കല്ലേ, എക്സ്പീരിയൻസ് അടിപൊളിയാവും, മോശം ഒരിക്കലും പറയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു മന്തി. ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് നമ്മളിവിടെ വെച്ച് അതിൻ്റെ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഒരു മിനി വ്ളോഗ്, ചെറിയൊരു വ്ളോഗ്, നമ്മൾ ചുമ്മാ പുറത്തിറങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്താണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye guys.